മറ്റ് സുഹൃത്തുക്കളെ, കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന തലത്തിൽ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്ന ആദ്യമാണ്. നമുക്കറിയാം, നമ്മുടെ 14 ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ഈ സമര വളണ്ടിയർമാർ എത്തിച്ചേർന്നിട്ടുണ്ട്.
സംസ്ഥാനത്തെ ചിക്കൻ വ്യാപാരികൾ സംഘടിപ്പിക്കുന്ന ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചിലേക്ക് ചിക്കൻ വ്യാപാരി സമിതി എന്ന സംഘടന പോകാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ചിക്കൻ വ്യാപാരികൾ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളെ പല പ്രാവശ്യമായിട്ട് അതാത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി മറ്റു മന്ത്രിമാർക്കൊക്കെ നിവേദനം കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിനൊരു ശാശ്വതമായ പരിഹാരമോ ചിക്കൻ വ്യാപാരി സമിതി എന്ന സംഘടനയെ ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണാനോ സാധിക്കാത്ത അവസ്ഥയിലേക്ക് പോയപ്പോഴാണ് ചിക്കൻ വ്യാപാരി സമിതി എന്ന സംഘടന ഇങ്ങനെ ഒരു മാർച്ചുമായിട്ട് മുന്നോട്ട് പോയത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ 139ഓളം കേരള ചിക്കന്റെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ഒരു പ്രൊഡക്റ്റ് കൂടി ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും കൊണ്ടുപോയി ചിക്കൻ വിൽക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. കുടുംബശ്രീ മുഖാന്തരം ഫ്രോസൺ ചിക്കൻ ഫ്രീസർ ചെയ്തുകൊണ്ട് ഓരോ മുക്കിലും മൂലയിലും കൊണ്ടുപോയി വിൽക്കാനുള്ള അവകാശം അനുവാദം കൊടുത്തപ്പോ കേരളത്തിലെ പരമ്പരാഗതമായി ചിക്കൻ വ്യാപാരം നടത്തുന്ന ചിക്കൻ വ്യാപാരികളുടെ അവസ്ഥ ഇന്ന് വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടി വീട്ടിൽ പോയിരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിൽ കുറച്ച് മാനദണ്ഡങ്ങൾ കൊണ്ടുവന്ന് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ചിക്കൻ വ്യാപാരി സമിതി എന്ന സംഘടന ആവശ്യപ്പെടുന്നത്. കേരള ചിക്കൻ വരുന്നതിന് ഞങ്ങൾക്കാർക്കും ഒരു എതിർപ്പുമില്ല.
കേരള ചിക്കൻ വന്നോട്ടെ, പക്ഷെ അതിനൊരു ദൂരപരിധി നിശ്ചയിച്ചുകൊണ്ട് ഇതേപോലെ തോന്നിയ പോലെ വ്യാപാരം ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയെടുക്കരുത് എന്നാണ്, സൃഷ്ടിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ പരമ്പരാഗതമായി ചിക്കൻ വ്യാപാരം നടത്തുന്ന ചിക്കൻ വ്യാപാരികളുടെ മേൽ നമുക്കറിയാം, ലൈസൻസ് സംബന്ധമായിട്ട് ഒരുപാട് മാനദണ്ഡങ്ങൾ വെച്ച് തന്നിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 100-ഓ 150-ഓ സ്ക്വയർ ഫീറ്റുള്ള ഒരു വ്യാപാര സ്ഥാപനത്തിൽ PCBയുടെ സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് ലൈസൻസ് എടുക്കുക എന്നുള്ളത് പ്രായോഗികമല്ല എന്നുള്ളത് ഇവിടുത്തെ ചിക്കൻ വ്യാപാരികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. പക്ഷേ ആ PCBയുടെ മാനദണ്ഡങ്ങളെല്ലാം എടുത്ത് കളഞ്ഞുകൊണ്ട് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് നൽകി എല്ലാ ചിക്കൻ വ്യാപാരികൾക്കും ലൈസൻസ് കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള ഒരു മുദ്രാവാക്യം.